ഇപ്പോൾ ഇന്ന് പ്രചരിച്ചിരിക്കുന്ന ഈ യോഗ എന്ന് പറഞ്ഞുള്ള സമ്പ്രദായങ്ങളിൽ മുഴുവൻ ശാരീരിക വ്യായാമം അഭ്യസിക്കുന്നു, ചില പ്രാണായാമക്രമങ്ങൾ, 7-8 തരം പ്രാണായാമക്രമങ്ങൾ അഭ്യസിപ്പിക്കുന്നു. അത് അവരുടെ രീതിയിൽ അതിൻ്റെ ശരികളുണ്ടാകാം. പക്ഷേ അതിനൊന്നും യോഗ എന്ന് അല്ലെങ്കിൽ പതഞ്ജലി മഹർഷി യോഗസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ആ സമ്പ്രദായവുമായിട്ട് കുലബന്ധം പോലുമില്ല.
യോഗ, ഈ യോഗയുടെ സ്വാധീനം മനുഷ്യ ജീവിതത്തിൽ എങ്ങനെയാണ് ഫലം കിട്ടുക? പലരും പല രീതിയിലുള്ള യോഗയെപ്പറ്റി പറയുന്നുണ്ട്, പല രീതിയിലുള്ള യോഗകൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യോഗയുടെ സ്വാധീനം?
ഇന്ന് കാണുന്ന യോഗത്തെക്കുറിച്ചല്ല ഇതുവരെ നാം സംസാരിച്ചത്.
അതെ അതെ.
നാം സംസാരിച്ചത്, ഇതുവരെ സംസാരിച്ചത് യോഗയെക്കുറിച്ചാണെങ്കിൽ ഇനി പറയാൻ പോകുന്നത് യോഗയെക്കുറിച്ചല്ല.
ആ ഓക്കെ.
മനുഷ്യന് ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഭാരതീയമായ ഉപായങ്ങളാണത്. അത് ആ നിലയ്ക്ക് വളരെ ശരിയുമാണ്, ആവശ്യവുമാണ്. കാരണം യോഗിയെ സംബന്ധിച്ച് കായരക്ഷ ചെയ്യണം, ശരീരം സംരക്ഷിക്കണം.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത്തരം വ്യായാമക്രമങ്ങൾ വളരെ നല്ലതാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതിനെ നമുക്ക് ആസനങ്ങളെന്നേ വിളിക്കാൻ പറ്റുള്ളൂ, യോഗ എന്ന് വിളിക്കാൻ പറ്റില്ല. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ന് പ്രചരിച്ചിരിക്കുന്ന ഈ യോഗ എന്ന് പറഞ്ഞുള്ള സമ്പ്രദായങ്ങളിൽ മുഴുവൻ ശാരീരിക വ്യായാമം അഭ്യസിക്കുന്നു, ചില പ്രാണായാമക്രമങ്ങൾ, 7-8 തരം പ്രാണായാമക്രമങ്ങൾ അഭ്യസിപ്പിക്കുന്നു. അത് അവരുടെ രീതിയിൽ അതിൻ്റെ ശരികളുണ്ടാകാം. പക്ഷേ അതിനൊന്നും യോഗ എന്ന് അല്ലെങ്കിൽ പതഞ്ജലി മഹർഷി യോഗസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ആ സമ്പ്രദായവുമായിട്ട് കുലബന്ധം പോലുമില്ല, ഇനി ഉണ്ടാകാനും പോണില്ല. എൻ്റെ കാര്യം വളരെ ഫണ്ടമെൻ്റലായിട്ട് മാത്രം പറയാം. ഇന്നിപ്പോൾ പ്രചാരത്തിലിരിക്കുന്ന യോഗയുടെ ആളുകൾ, യോഗാസനം പഠിപ്പിക്കുന്ന ആളുകൾ പ്രാണായാമത്തിന് ഉപയോഗിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇടാപിംഗല നാഡികളാണ്.
ഓ ഓ
പാതഞ്ജല മാർഗത്തിൽ ഈ രണ്ട് നാഡികളെയും ബൈപ്പാസ് ചെയ്ത് മധ്യനാഡിയായ സുഷുമ്നയിലൂടെയാണ് അഭ്യാസക്രമം ചെയ്യുന്നത്.
ഓ ഓ ഓ ഓക്കെ. ആ ആ.
വളരെ വളരെ ഫണ്ടമെൻ്റലാണ്. അപ്പോൾ ഒരു തരത്തിലും പതഞ്ജലി മഹർഷിയായിട്ടോ ഇവർ ഈ പറഞ്ഞു നടക്കുന്ന ഈ സംഗതിയായിട്ടോ യാതൊരു ബന്ധവുമില്ല. എന്നാൽ അവർ ബന്ധപ്പെടുത്താൻ ശ്രമിക്കുന്നത് അഷ്ടാംഗയോഗം അല്ലേ, അഷ്ടാംഗയോഗത്തിൽ ആസനമില്ലേ, പ്രാണായാമമില്ലേ എന്നൊക്കെയാണ്. ശരിയാണ്, അഷ്ടാംഗയോഗത്തിൽ ആസനമുണ്ട്. ആ ആസനം ഈ പറഞ്ഞ ആസനമല്ല, ആ ആസനം മാനസികമാണ്. ഞാനത് പ്രമാണസഹിതം പറയാം. യോഗസൂത്രത്തിൽ 3 സൂത്രങ്ങളാണ് ആസനങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ചിട്ടുള്ളത്. ആദ്യത്തേത് നിർവചനമാണ്, സ്ഥിരം സുഖം ആസനം. ഇത് അവരും കോട്ട് ചെയ്യുന്നുണ്ട്, തെറ്റില്ല. പക്ഷെ അവരവിടെ നിർത്തിക്കളഞ്ഞു. അടുത്ത 2 സൂത്രത്തിൽ ഇതിൻ്റെ കാര്യങ്ങൾ ബാക്കി കിടപ്പുണ്ട്.
ഉം, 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 ഉം.
സ്ഥിരം സുഖം ആസനം കഴിഞ്ഞിട്ട് ഇതെങ്ങനെ ആർജിക്കണമെന്ന് പതഞ്ജലി മഹർഷി പറയുന്നുണ്ട്. പ്രയത്നശൈഥില്യാനന്ദ സമാപത്തിഭ്യാം, പ്രയത്നശൈഥില്യം കൊണ്ടും അനന്ത സമാപത്തി കൊണ്ടും. പ്രയത്നശൈഥില്യം വളരെ എളുപ്പമാണ്, വളരെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയാണ് പറയുന്നത്. പിന്നെയാണ് ഈ അനന്ത സമാപത്തി. ഈ സമാപത്തി എന്ന് പറയുന്നതിന് ചേർച്ച എന്ന് പറയുന്നത്, അതിനെ യോഗസൂത്രത്തിൽ പതഞ്ജലി എന്ന് തന്നെ നിർവചിച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട് സമാപത്തി എന്താണെന്നുള്ളത്. സമാപത്തിയെ പതഞ്ജലി മഹർഷി നിർവചിച്ചിരിക്കുന്നത് ക്ഷീണവൃത്തേരഭിജാതസ്യേവ മണേഹ ഗ്രഹീത്യഗ്രഹണഗ്രാഹ്യേഷു തതസ്ഥാ തദഞ്ജനതാ സമാപത്തി എന്നാണ്. ചുരുക്കി പറയാം, വൃത്തികൾ അടങ്ങിയ മനസ്സ്. നമ്മൾ ഒരു സ്ഫടികത്തിൻ്റെ അടുത്ത് ഒരു നിറമുള്ള പുഷ്പം വെച്ച് കഴിഞ്ഞാൽ ആ പുഷ്പം സ്ഫടികത്തിനകത്താണോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ ചേർന്നിരിക്കുകയാണ്. അങ്ങനെ മനസ്സ് ചേർന്നിരിക്കുന്ന അവസ്ഥയാണ് സമാപത്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് അധികം അങ്ങോട്ട് പോകണ്ട. ഈ ആസനത്തിന് നിർവചനത്തിൽ അനന്ത സമാപത്തി എന്ന് പറഞ്ഞ് അനന്തതയോട് സമാപത്തി ഉണ്ടാവണം, ചേർച്ച ഉണ്ടാകണം.
അതെ.
അപ്പോൾ എന്തായിരിക്കും അനന്തത? സ്വാമി വിവേകാനന്ദൻ രാജയോഗം എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച ഭാഷ്യത്തിൽ വിഷ്ണുവിനെ സ്മരിക്കുക എന്നാണ് എഴുതിയിട്ടുള്ളത്. യോഗാഭ്യാസിക്ക് അത് സ്വീകാര്യമല്ല. അപ്പോൾ അനന്ത സമാപത്തി എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ശ്വാസം പറഞ്ഞില്ലേ, ശ്വാസം അനന്ത ശരീരത്തിൽ നടക്കുന്ന അനന്തമായ പ്രക്രിയ, ഏകമായ പ്രക്രിയ, അത് മാത്രമേ ഉള്ളൂ, ജനനം മുതൽ മരണം വരെ.
ശ്വാസം. ആ ആ
അപ്പോൾ നമ്മൾ വളരെ റിലാക്സ് ചെയ്തിരുന്നിട്ട് അവനവൻ്റെ ശ്വാസത്തെ എങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിൽ മനോലയം വരും.
ആ ആ ആ.
മനോലയം വരുമ്പം ശരീരബോധം മറക്കും. ഇതാണ് അനന്ത സമാപത്തി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. കുറച്ചുകൂടി എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഇവിടെ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിൽ മനസ്സ് മുഴുവൻ ഇതിൻ്റെ അകത്ത് ചേർന്നിരിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് നമ്മൾ പരിസരത്തിലൊന്നും അറിയുന്നില്ല, വളരെ അനായാസം ഇരിക്കുന്നു. എന്നാൽ ഒന്നും സംസാരിക്കാതെ എത്ര നേരം നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും?
കുറച്ച് സമയമേ പറ്റുള്ളൂ.
ഇതിനെയാണ് പതഞ്ജലി മഹർഷി ആസനം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി ആസനസിദ്ധി കൈവന്നാലുള്ള ലക്ഷണം പറയുന്നുണ്ട്. തതോ ദ്വന്ദ്വാൻ അഭിഘാതഃ. ദ്വന്ദ്വങ്ങൾ എന്ന് പറഞ്ഞാൽ ചൂട്, തണുപ്പ്. അത് സൂത്ര രൂപത്തിൽ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെ അവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന സംഭവങ്ങളൊന്നും അറിയാതെ പോകും, ഇതിൽ ലയിച്ചിരിക്കും. അങ്ങനെ എത്ര നേരം ഇരിക്കുമെന്നും പറയാൻ പറ്റില്ല. അതാണ് പതഞ്ജലി മഹർഷി പറഞ്ഞ ആസനം. ഈ അവസ്ഥയിലെത്താൻ വേണ്ടി മറ്റേ ആസന പരിശീലനം ഒരു പക്ഷേ സഹായിക്കുമായിരിക്കും, അതിൽ നമുക്ക് തർക്കമില്ല. പക്ഷെ പതഞ്ജലി അത് പറഞ്ഞിട്ടില്ല.
പിന്നെ ആസനം പറഞ്ഞില്ലേ, പിന്നെ പ്രാണായാമം അല്ലേ. പ്രാണായാമം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരം അങ്ങനെ ഒരു കാര്യം നടക്കുന്നത് അറിയാനേ പാടില്ല. യോഗസൂത്രത്തിലെ പ്രാണായാമം അതാണ്. അത് മധ്യനാഡിയിലൂടെ പ്രാണന്, ഈ മധ്യനാഡിയുടെ വണ്ണം പറഞ്ഞിരിക്കുന്നത് ഒരു താമര നൂലിൻ്റെ 500-ൽ ഒന്നാണ്. അതാണ് നാഡി. അതിൽ കൂടി മേൽ കീഴ് ചരിക്കേണ്ട പ്രാണൻ്റെ വണ്ണം, പ്രാണൻ്റെ അപാനൻ്റെ വണ്ണം ഒരു താമര നൂലിൻ്റെ 1000-ൽ ഒന്നാണ്, നേരെ പകുതി. അപ്പോൾ ഇത്രയും സൂക്ഷ്മമായിട്ടുള്ള ഒരു ക്രിയ ഉള്ളിൽ നടക്കുമ്പം ശരീരത്തിൽ ഒന്നും അറിയില്ല. നമ്മളൊരു പക്ഷേ എങ്ങനെ ഇരിക്കുന്നതാണെങ്കിൽ ഇയാൾ മരിച്ചോന്ന് പുറമേ നിന്ന് കാണുന്ന ആൾക്ക് സംശയം തോന്നും. അപ്പോൾ ഇങ്ങനെ ഇത്രയും സൂക്ഷ്മമായിട്ട് സുഷുമ്നാ നാഡിയിലൂടെ മേൽകീഴ് പ്രാണനെയും അപാനനെയും ചരിപ്പിക്കുന്ന രീതിയാണ് പാതഞ്ജലത്തിലെ പ്രാണായാമം. എന്നാൽ ഈ ആസന മുറ പഠിപ്പിക്കുന്ന ആളുകൾ പഠിപ്പിക്കുന്നത് അതല്ല. വലത് മൂക്ക് പൊത്തി എടുത്ത് മുകളിലോട്ട് വെച്ച് പിന്നെ ഇടത് മൂക്ക് പൊത്തി അങ്ങനെ വിട്ടു എന്നുള്ളത് പറയുന്നു. ഇത് യോഗമാർഗത്തിൻ്റെ അല്ല. ഇത് നമ്മുടെ ഭാഷയിൽ ഇത് കുയോഗത്തിലേക്കാണ് നയിക്കുക. ഈ സുഷുമ്നാ നാഡിയുടെ പ്രാധാന്യം നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ വലിയ വലിയ ഭാഷ്യകാരന്മാർക്ക് പോലും സാധിച്ചില്ല എന്നുള്ള സത്യത്തെ കൂടി നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഞാൻ പറഞ്ഞു വന്നത്, ഭഗവത്ഗീതയിൽ മേൽപോട്ട് വേരുകളും കീഴ്പോട്ട് ശാഖകളുമുള്ള അരയാൽ വൃക്ഷത്തെക്കുറിച്ച് പറയുന്നത്.
അതെ.
വേദത്തിലെ വൃക്ഷം എന്നൊക്കെയാണ് പറയുന്നത്. വേദത്തിലെ വൃക്ഷ വേദമായിട്ട് സംബന്ധമില്ല, നമുക്ക് പറയാം. അത് ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ 72,000 നാഡികളുണ്ട് യോഗശാസ്ത്രപ്രകാരം. അപ്പം മോഡേണായിട്ട് അതിൽ കൂടുതൽ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ആരംഭിക്കുന്നത് മുകളിൽ നിന്നാണ്, അതായത് നമ്മുടെ സഹസ്രദള പത്മത്തിൽ നിന്ന്. അതുകൊണ്ടാണ് വേര് ഇവിടെ എന്ന് പറയുന്നത്. അത് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ടെത്തുമ്പം ശരീരത്തിലെ മറ്റ് ധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ധാരാളം നാഡികൾ തലങ്ങും വിലങ്ങും പോകുന്നു. ഇതാണ് ഗീതയിൽ പറയുന്ന അരയാൽ വൃക്ഷം. ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം ആശ്രയിക്കുന്നത് ശങ്കരാചാര്യ സ്വാമികളുടെ ഭാഷ്യത്തെയാണ്. നമ്മൾ ആ ഭാഷ്യം എത്ര പിഴിഞ്ഞാലും ഈ മെസ്സേജ് കിട്ടില്ല.
ശരി.
അതിൽ ഗന്ധർവ നഗരെന്നും അതും ഇതൊക്കെ പറയും ഒരുപാട് പറയുന്നുണ്ട്. ഇതൊന്നും യോഗ സാധകനെ സഹായിക്കുന്ന ഭാഷ്യമേ അല്ല. ഇതിൻ്റെ ഒരു കോപ്പി കഠോപനിഷത്തിലുണ്ട്. ഊർധ്വമൂലം അവാക്ശാഖം യേശോ അശ്വത്ഥ സനാതന തദേവ ശുക്രം തദ്ബ്രഹ്മ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ഇതും യോഗമറിയുന്നവനറിയാം, യോഗാഭ്യാസിക്കറിയാം ഇതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് കുറച്ചുകൂടി ക്ലാരിഫൈ ചെയ്തിട്ടുള്ളത് യോഗശിഖ ഉപനിഷത്തിലാണ്. പറയുന്നതെന്ന് വെച്ചാൽ ഇടാ തിഷ്ഠതി വാമേന, ഇട ഇടതുഭാഗത്ത്, പിങ്കളാ ദക്ഷിണേന തൂ. ഇനിയാണ് സുഷുമ്നാ നാഡീൻ്റെ പ്രാധാന്യം അടുത്ത് പറയാൻ പോകുന്നത്. തയോർ മധ്യേ പരം സ്ഥാനം, അതിൻ്റെ ഈ രണ്ട് നാഡികളുടെയും ഇടയ്ക്കുള്ള ആ നാഡിയാണ് പരമമായ സ്ഥാനം. യസ്തദ്വേദ, അതാണ് വേദം. അതറിയുന്നവനാണ് വേദവിത്ത്. സുഷുമ്നാ നാഡീൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാതഞ്ജല യോഗക്രമത്തിലെ ഈ പ്രാണായാമത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് മനസ്സിലായി കാണും.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ സമ്പ്രദായത്തോട് വിയോജിക്കേണ്ടി വരുന്നത്.
ഓക്കെ. സാധാരണ യോഗ രീതികളെക്കുറിച്ച് ഓൾമോസ്റ്റ് എല്ലാ പേർക്കും ഒരു ബോധമുണ്ട്. കേരളത്തിനകത്ത് പല ഗുരുക്കന്മാരുടെ അടുത്ത് പോയി യോഗ പഠിക്കുകയും യോഗ പ്രാക്ടീസ് ചെയ്യുകയും ഈവൻ പ്രാണായാമം ഉൾപ്പെടെ പ്രാക്ടീസ് ചെയ്യുന്നവരും ഉണ്ടാവും. കേട്ടിട്ട് പോയിട്ടില്ലെങ്കിലും കേട്ടിട്ടുള്ളവരും ഉണ്ടായിരിക്കാം. ഇത് താങ്കൾ പറഞ്ഞത്, സ്വാമിജി പറഞ്ഞത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയമെൻഷനാണ്. ഇതൊരു പുതിയൊരു അറിവാണ്. ഇതിനെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ സ്വാമിജി പറഞ്ഞതുപോലെ നമുക്ക് എന്താ പറയുക, ഒരു സെൽഫ് റിയലൈസേഷൻ ഉണ്ടാകും എന്നുള്ളതാണ് കേട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ വരട്ടെ. സന്തോഷം. നന്ദി. നമസ്കാരം.